രണ്ട് വർഷം കഴിഞ്ഞാൽ കേരളത്തിന് എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഈ വരുന്ന രണ്ട് വർഷം കൊണ്ട് കേരളത്തിന് എന്താണ് സംഭവിക്കുന്നത്? കേരളം എന്ന ഒരു സംസ്ഥാനം ഇല്ലാതായാലും അത്ഭുതമില്ല. അതാണ് നമ്മുടെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത്. എന്താ ഇങ്ങനെ ഉറപ്പിച്ചു പറയാൻ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഒരു എട്ട് കൊല്ലം പിന്നിലേക്ക് പോയാൽ മതി. എട്ട് കൊല്ലത്തിന് മുമ്പ് ഈ സർക്കാർ അധികാരത്തിലേൽക്കുമ്പോൾ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് ചിന്തിച്ചാൽ മതി. സർക്കാർ അധികാരത്തിലേറിയത് പ്രകൃതിക്ക് പോലും ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. വന്നു രണ്ട് പ്രളയം, രണ്ട് കൊറോണ. ഈ രണ്ട് പ്രളയങ്ങൾ രണ്ട് വർഷത്തിലായി വന്നു. അതുപോലെ കൊറോണയും വന്നു. കൊറോണ വന്നപ്പോ കുറെ നാടകം കളിച്ചിട്ട് കുറെ സ്ഥാപനങ്ങൾ പൂട്ടിയിട്ടു. വ്യവസായ സ്ഥാപനങ്ങൾ തുടർന്ന് നടത്തിക്കൊണ്ട് പോകേണ്ട സ്ഥാപനങ്ങളുണ്ട്, കോടികൾ ചെലവഴിച്ചുണ്ടാക്കിയത്, അതൊന്നും തുറക്കാനയച്ചില്ല. വിദേശത്തേക്ക് സാധനങ്ങൾ കയറ്റി അയക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, അതൊന്നും തുറക്കാനയച്ചില്ല. അത് ശരിക്കും വ്യവസായ സ്ഥാപനങ്ങൾ നിബന്ധനകൾക്ക് വിധേയമായി പ്രവർത്തിക്കാൻ അനുവദിക്കണമായിരുന്നു, പക്ഷെ അത് സമ്മതിച്ചില്ല, പൂട്ടിയിട്ടു. ഫലമോ ധാരാളം വ്യവസായ സ്ഥാപനങ്ങൾ പൂട്ടി, കോടികൾ കടം വന്നു, ജപ്തിയിലേക്ക് പോയി. അങ്ങനെ അത് നിന്നു. പിന്നെ ചെറുകിട കച്ചവട സ്ഥാപനങ്ങൾ, അത് ദീർഘകാലത്തെ അടവിന് ശേഷം തുറന്നപ്പോ കച്ചവടമില്ലാതെ ആ കച്ചവടം നിലച്ചു. ബിൽഡിങ്ങുകൾ ധാരാളം കെട്ടിയിട്ടു, വാടകയ്ക്ക് എടുക്കാൻ ആളില്ല. അങ്ങനെ മൊത്തത്തിൽ സാമ്പത്തിക തകർച്ച കുടുങ്ങി. കാര്യം ഇത് പ്രതീക്ഷിച്ചില്ല. ദിശാബോധമില്ലാത്ത സർക്കാരിന്റെ ആ ലക്ഷ്യബോധമില്ലാത്ത ഉത്തരവുകളുടെ ഗുണമാണ് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞപ്പോ കൊടും ചൂടുകൂടി വന്നു. ഒന്നും നോക്കിയില്ല, കെ എസ് ഇ ബി പിടുത്തം വിട്ട് റേറ്റ് അങ്ങോട്ട് കൂട്ടി. അത് കറണ്ടിൽ മാത്രമല്ല, വെള്ളത്തിൽ കൂട്ടി. പിന്നെ നേരത്തെ വന്ന പ്രളയം, അതുപോലെ കൊറോണ, ഇതിനെല്ലാം കൂടി കുറെ സെസ്, കുറെ നികുതി വർധന കൂട്ടി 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 ജനത്തിന്റെ നട്ടെല്ലൊടിച്ചു. ജനത്തിന് വരുമാനമില്ലെങ്കിലും അവന് സർക്കാരിലേക്ക് അടക്കുന്ന പണത്തിന് യാതൊരു ദാക്ഷിണ്യവും കാണിച്ചില്ല. ഓരോ ദിവസവും പ്രതിസന്ധികൾ, വരുമാനത്തിനുള്ളിൽ ഒതുങ്ങി ജീവിക്കാൻ കഴിയാൻ പറ്റാത്തൊരു സാഹചര്യം, രൂക്ഷമായ വിലക്കയറ്റം, അതിനിടയിൽ തൊഴിലില്ലായ്മ. തൊഴിലില്ലായ്മ എന്ന് പറയുമ്പോൾ അഭ്യസ്ത വിദ്യരായ ആ വ്യക്തികൾ തൊഴിലില്ലാത്ത ഏറ്റവും കൂടുതൽ ഉള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അതിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഫുൾ എ പ്ലസ് കൊടുക്കും. മലയാളം മര്യാദയ്ക്ക് കൂട്ടി എഴുതാൻ, സ്വന്തം പേര് പോലും കൂട്ടി എഴുതാൻ കഴിയാത്ത ആൾക്കാർക്കും ഫുൾ എ പ്ലസ് ആണ് കൊടുക്കുന്നത്. പണ്ട് അറുന്നൂറിന് പരീക്ഷ നടത്തിയിരുന്ന കാലത്ത് ഇരുന്നൂറ്റി പത്ത് മാർക്ക് വേണമായിരുന്നു ജയിക്കാൻ. ആ ഇരുന്നൂറ്റി പത്ത് മാർക്ക് വാങ്ങുക എന്ന് പറഞ്ഞാൽ കുത്തിയിരുന്ന് പഠിച്ചുണ്ടാക്കിയാലേ പറ്റുള്ളായിരുന്നു. അന്ന് ആ റിസൾട്ടിനൊരു മൂല്യം ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എല്ലാവർക്കും എ പ്ലസ് ആണ്. എന്തിനാണ് ഇങ്ങനെ എ പ്ലസ് കൊടുക്കുന്നതെന്ന് അറിയില്ല. ഏതായാലും അത്തരത്തിലുള്ള അഭ്യസ്ത വിദ്യരും ശരിക്ക് പഠിച്ചവരും ഇവിടെ വിലസാണ്. പിന്നെ രാഷ്ട്രീയമായി നേതാക്കളുമായി ഒക്കെ ബന്ധമുള്ളവർ, രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ അവരുടെ അനുയായികളായിട്ടുള്ളവർ, അവരെ സംബന്ധിച്ചിടത്തോളം സുഭിക്ഷമായി സർക്കാർ ജോലിയിലേക്ക് പ്രവേശമുണ്ട്. അവർ മാത്രമാണ് ഇപ്പോൾ ആശ്വസിക്കുന്നത്. പക്ഷെ അവർക്കും ശമ്പളം കിട്ടാതെ വരുന്ന സാഹചര്യം വരുന്നുണ്ട്. പെൻഷൻ ഇല്ലാത്ത സാഹചര്യം അധികം വൈകാതെ വരികയും ചെയ്യും. തകർന്ന സാമ്പത്തിക സ്ഥിതി അങ്ങനെയാണ്. അതായത് സർക്കാരിൽ പണമില്ല, പണം വരാനുള്ള എല്ലാ സോഴ്സും അടച്ചു, വ്യവസായ സ്ഥാപനങ്ങൾ പൂട്ടി, പുതിയ സ്ഥാപനങ്ങൾ വരുന്നതൊക്കെ തെലങ്കാനയ്ക്കും മറ്റു ഭാഗങ്ങളിലേക്കും ഓടിച്ചു വിട്ടു. ചുരുക്കം പറഞ്ഞാൽ സർക്കാരിന്റെ ഖജനാവിലേക്ക് വരുമാനമില്ലാതെ സാമ്പത്തികമായിട്ട് മുഴുവൻ തകർന്നു. പിന്നെ ആ തകർച്ച പിടിച്ചു പറ്റാൻ വേണ്ടി കടം വാങ്ങാൻ തോന്നി. ലോകത്ത് മുഴുവൻ ഇനി കിട്ടാവുന്നിടത്തുനിന്ന് മുഴുവൻ കടം വാങ്ങാൻ ശ്രമിച്ചു. അവസാനം കേന്ദ്ര സർക്കാരിനെ പഴി പറഞ്ഞ് കുറെ അവിടെ നിന്നും വാങ്ങി. എന്നിട്ടും തികയാതെ വന്നപ്പോ ഫീസുകൾ, രജിസ്ട്രേഷൻ ഫീസുകൾ, അതുപോലെ മറ്റ് ആപ്ലിക്കേഷൻ ഫീസുകളൊക്കെ കുത്തനെ വർദ്ധിപ്പിച്ചു. നൂറ്റമ്പതും ഇരുന്നൂറും മാത്രം ഫീസ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ആയിരം വരെ ഒക്കെ ഫീസ് ഉണ്ടായിരുന്നത് ഇരുപത്തയ്യായിരവും മുപ്പതിനായിരം ഒക്കെ ഫീസായി. ഇനിയിപ്പോ വാടകയ്ക്ക് വീടെടുക്കണമെന്നുണ്ടെങ്കിലും ഒരു വാടക റൂം എടുക്കണമെന്നുണ്ടെങ്കിലും ലക്ഷങ്ങൾ ഫീസ് കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന് നിൽക്കുന്നു. അതായത് കടം കൂടിക്കൂടി വരുന്നു. ഇപ്പോ പെൻഷൻ നിന്നു, ക്ഷേമ പെൻഷനുകൾ കുറച്ച് മുമ്പ് തന്നെ നിന്നു, ഇപ്പോ മറ്റു പെൻഷനുകളും നിലയ്ക്കുന്നു. ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുന്ന പെൻഷൻ അത് ഇപ്പോ അധികം വൈകാതെ അതും നിലയ്ക്കും. ശമ്പളം തന്നെ ഇപ്പൊ മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല. നിയമത്തിന്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ അതാൽ അതിലേറെ ദയനീയം. ഒരു നിയമവാഴ്ച ഉണ്ട് എന്നിവിടെ പറയാൻ പറ്റൂല. പോലീസിന് പോലീസിന്റെ പണിയെടുക്കാൻ പറ്റുന്നില്ല. ഈ രാജാക്കന്മാരുടെ തോന്നിയാസങ്ങൾക്ക് കൂട്ടുപിടിക്കേണ്ട ചൂട്ടുപിടിക്കേണ്ട ഒരവസ്ഥയിലേക്ക് പോലീസിനെ മാറ്റി സ്ഥാപിച്ചിരിക്കുന്നു. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു സുരക്ഷിതത്വവുമില്ല. അതുപോലെ പൂർണ്ണമായും തകർന്ന ഒരു ആരോഗ്യ മേഖല. ഇവിടെ മരുന്നില്ല. ഒരു ആശുപത്രിയിൽ പോയാൽ നാലും മൂന്നും നാലും മണിക്കൂർ ക്യൂ നിന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് കിട്ടുന്നത് രണ്ടോ മൂന്നോ പാരസെറ്റമോൾ അല്ലെങ്കിൽ മറ്റേന്തെങ്കിലും ഒരു ഗുളിക കൂടി. പിന്നെ സർജറികൾ. കുട്ടിയുടെ വിരല് നീക്കം ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ നാവ് മുറിക്കുക, വായന്റെ ഉള്ളിൽ സർജറി നടത്തുക. ഒരാളുടെ കാലിൽ സർജറി ചെയ്യുന്നതിന് പകരം കാല് മാറിയോ മറ്റൊരാളുടെ കാലിലോ സർജറി ചെയ്യുക. വയറ്റിൽ കത്രിക മറന്നു വെക്കുക. ഇങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ. ഇങ്ങനെ പൊറുതുമുട്ടി സാമ്പത്തികാവസ്ഥ തകിടം മറിഞ്ഞ് നിൽക്കുന്നവർ രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലും ഒരു വഴി നേടി സഹകരണ ബാങ്കുകൾക്ക് മുന്നിലെത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ കാര്യം അതിലും ദയനീയം. പല സഹകരണ ബാങ്കുകളും അടയ്ക്കാൻ പറ്റുന്നില്ല. നിക്ഷേപകർക്ക് പണം കൊടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അവർ മുന്നിൽ തടഞ്ഞിരിക്കുകയാണ്, ഞങ്ങളുടെ പണം തന്നിട്ട് നിങ്ങൾ അടച്ചാൽ മതിയെന്ന്. അടയ്ക്കാൻ കഴിയാത്ത ഒരവസ്ഥ. അതങ്ങനെ സ്ഥലത്തിന്റെ നിലവിലുള്ള വിലയേക്കാൾ എത്രയോ ഇരട്ടി ലോൺ കൊടുത്തുകൊണ്ട് തട്ടിപ്പുകൾ അങ്ങനെ. ചുരുക്കം പറഞ്ഞാൽ ബാങ്കിൽ നിക്ഷേപിച്ച പണം, സാധാരണക്കാരുടെ പണം മുഴുവൻ ചില വായിൽ പോയി. അത് തിരിച്ചു പിടിക്കാൻ മാർഗമൊന്നുമില്ല താനും. അങ്ങനെ സാധാരണക്കാരന്റെ ഉള്ള പണവും കൂടി പോയി കിട്ടി. ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നു തുടങ്ങി. ഈ ഇലക്ഷൻ കഴിയുമ്പോൾ, പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞു, ഇനി റിസൾട്ട് വരുന്നത് വരെ ബാങ്കുകാർ ക്ഷമിക്കുമായിരിക്കും. ഏതായാലും അത് കഴിയുമ്പോൾ ജപ്തി കൂടും, നല്ല രീതിയിൽ ജപ്തി വന്നു തുടങ്ങും. പിന്നീട് ആത്മഹത്യകളും കൂടും. കാരണം കയറി കിടക്കാൻ ഇടമില്ല. ഉള്ള കടപ്പാടം വിറ്റ് ഈ ലോണുകളൊക്കെ അടച്ചു തീർത്ത് ബാക്കിയുള്ള എന്തെങ്കിലും ചെറിയ പണം കൊണ്ട് എവിടെയെങ്കിലും താമസിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചാൽ ആ സ്ഥലത്തിന് തീരെ വിലയില്ല, വാങ്ങാൻ ആളുമില്ല. ഈ ദുരന്തം ഇങ്ങനെ തുടരുമ്പോൾ തന്നെ മറ്റൊരു മഹാദുരന്തം കൂടി നമ്മുടെ ഖജനാവുമായി ബന്ധപ്പെട്ടുണ്ട്. വലിയ ധൂർത്ത്. ഭരണകർത്താക്കൾ അവരുടെ ധൂർത്തിന് യാതൊരു കുറവുമില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്രയധികം പ്രതിസന്ധിയും ഈ ധൂർത്തും, അതായത് ഇത്രയും രൂക്ഷമായ അനുഭവങ്ങൾ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇല്ല എന്നാണ്. മറ്റൊരു സംസ്ഥാനത്തും ഇത്രയധികം സാമ്പത്തിക പ്രതിസന്ധിയില്ല, ഇത്രയധികം വിലക്കയറ്റമില്ല, ഇങ്ങനെ ജപ്തിയില്ല. അത് മാത്രമല്ല, സ്ഥലത്തിന് ഇത്ര വില കുറവുമില്ല. ചുരുക്കം പറഞ്ഞാൽ കഴിഞ്ഞ എട്ട് വർഷം അതിനു മുമ്പത്തെ ഒരവസ്ഥ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കണമെങ്കിൽ എട്ട് വർഷത്തിനിപ്പുറം ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കാര്യം ഇപ്പോ തന്നെ കട്ടപ്പുകയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന രണ്ടു കൊല്ലം, ഈ രണ്ടു കൊല്ലം കൂടി ഇതിങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ കേരളത്തിന്റെ ജനങ്ങളുടെ കാര്യം ഏകദേശം തീരുമാനമാകും. അതറിഞ്ഞുകൊണ്ട് തന്നെ പുതിയ തലമുറ കേരളം വിട്ടു തുടങ്ങിയിട്ടുണ്ട്. അത് കുറെ കാലമായി, ഒരു അഞ്ചാറ് കൊല്ലമായി. ഇനി മറ്റുള്ളവരും കൂടി വിട്ടുപോകുകയാണ്. മധ്യ കേരളത്തിലെ വീടുകൾ വളരെ വേഗമാണ് ഒഴിയുന്നത്, കിട്ടുന്ന വിലയ്ക്ക് വിൽക്കുകയാണ്. പരസ്യത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, വിദേശത്ത് താമസമായതുകൊണ്ട്, സ്ഥിര താമസമായതുകൊണ്ട് എന്ന്. ഇനി അങ്ങനെ വിദേശത്ത് പോകാൻ കഴിയാത്തവർ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വരുന്ന രണ്ടു വർഷം, ആ രണ്ടു വർഷം കഴിയുമ്പോൾ കേരളത്തിന്റെ കാര്യം തീരുമാനമാകും എന്നതിൽ ഉറപ്പാണ്.